കോലം നോക്കൂ. ഈ ഉസ്താദിനെന്താ അഹങ്കാരവും സത്യത്തോടുള്ള ധിക്കാരവും തന്നെ കാരണം. ഇയാൾ യാതൊന്നും തിരുത്തൂല. കാരണം അഹങ്കാരമാണ്, സത്യത്തോടുള്ള ധിക്കാരമാണ്. മാത്രമല്ല, മദ്രസ വിദ്യാർത്ഥികൾക്കറിയുന്ന മസ്അലകൾ പോലും ബിരുദവും ബിരുദാനന്തര ബിരുദവും നൽകപ്പെടുന്ന ഉന്നത ദീനീ കലാലയത്തിലെ ഏറ്റവും പ്രഗത്ഭ പണ്ഡിതന് പിഴച്ചു പോവുമെന്ന് മാസികക്കാർ ഓർക്കുമോ എന്ന് പറഞ്ഞിട്ടിങ്ങനെ പറയുകയാണ്. പ്രസവരക്തം മൂലം നഷ്ടപ്പെട്ട നോമ്പ് ഖളാ വീട്ടുന്ന മസലയെ സംബന്ധിച്ച് അദ്ദേഹം തെറ്റു പറഞ്ഞു. അതിനെപ്പറ്റിയാണ് ഇവർ പിടികൂടിയിട്ടുള്ളത്. എന്നിട്ട് പറയുകയാണ്, ഇയാൾ ഹൈലിന്റെ വൃത്തത്തിൽ നിന്നും മാറാതെ കിടന്നുരുളുക തന്നെയാണ് ഇപ്പോഴും. സ്വന്തം ഭാര്യയും മക്കളും മദ്രസാ ബുക്കുകളിൽ പഠിച്ചത് ചോദിച്ചറിഞ്ഞാൽ തന്നെ ഇയാൾക്ക് ഇത്തരം അബദ്ധങ്ങൾ വരാനിടയില്ല. ദുർവാശിയായാൽ എന്ത് ചെയ്യാനാ? പിന്നെയും പറയുകയാണ് അവസാനം, അറബ് ഭാഷയിൽ പാവപ്പെട്ട മുസ്ലിയാരുട്ടികളെ പറ്റിക്കാൻ ഫിഖ്ഹു സുന്ന എന്ന പേരിൽ സുന്നത്തിൽ നിന്ന് നേരെ പിടിച്ചെടുത്ത ഗവേഷണ ഗവേഷണങ്ങൾ ഗവേഷണ മതങ്ങൾ ഇയാൾ അടിച്ചിറക്കുന്നുണ്ട്. ഇങ്ങനെ പോകുന്നു. ഇയാളെ പറ്റി പരിചയപ്പെടുത്തൽ മുജാഹിദ് മൗലവിമാർ എഴുതിയതല്ല, മുജാഹിദിന്റെ പ്രസിദ്ധീകരണത്തിലല്ല, ഈ നാട്ടിലെ ആളുകൾക്ക് പരിചയമില്ലേ? സംസ്ഥാനക്കാരുടെ മാസികയിൽ നിന്നാ വായിച്ചത്. ഇയാളുടെ ഈ നെല്ലിക്കുത്തിന്റെ കൂത്ത് ചെട്ടിയാറ് കൂത്തല്ല, നമ്പ്യാറ് കൂത്തല്ല, ഇയാളെ കൂത്ത് ദീന് കൊണ്ടുള്ള കൂത്താട്ടമാണ് കേട്ടോ. ഇത് പാവപ്പെട്ട ഞാൻ പറഞ്ഞതാണോ? അല്ല എന്നുള്ളതിന് തെളിവാണ്. ഞാൻ ആരോപണം പറഞ്ഞതല്ല എന്നുള്ളതിന് തെളിവാണ് ഈ വായിച്ചത്. അപ്പൊ നിങ്ങൾ നോക്കൂ, ബുഖാരിയിൽ കൃത്യമായി വന്നിട്ട് പോലും യാതൊരു തെളിവുമില്ല എന്ന് പറഞ്ഞാൽ ഇനി നിങ്ങൾക്ക് തെളിവേതാ വേണ്ടത്? ഈ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ ഇനിയും പെടുത്തുകയാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ